നമസ്കാരം. കണ്ണൂരിലെ സിപിഎം പാർട്ടി ഗ്രാമങ്ങളിൽ വോട്ട് ചോർന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ നേതൃത്വത്തോട് ക്ഷോഭിച്ചും പരിഹസിച്ചും പാർട്ടി അനുഭാവികളുടെ രോഷപ്രകടനം ശക്തമാകുന്നു. സന്ദേശം സിനിമയുടെ സ്ക്രീൻഷോട്ടുകളിലൂടെയുള്ള ട്രോളുകളാണ് പ്രചരിക്കുന്നത്. LDF convener EP ജയരാജന്റെ മണ്ഡലമായ കല്യാശ്ശേരിയിലും പാർട്ടി സംസ്ഥാന സെക്രട്ടറി mv ഗോവിന്ദന്റെ തളിപ്പറമ്പിലെ വോട്ട് ചോർച്ചയെ പരിഹസിച്ചുമാണ് ഇപ്പോൾ അണികൾ രംഗത്ത് വന്നിരിക്കുന്നത്. കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിലെ കല്യാശ്ശേരി നിയമസഭാ മണ്ഡലത്തിലും കണ്ണൂരിൽ ഉൾപ്പെടുന്ന തളിപ്പറമ്പിലെയും നേതാക്കളെ ശക്തമായി വിമർശിച്ചുകൊണ്ടാണ് ട്രോളുകൾ പ്രചരിക്കുന്നത്. പാർട്ടി ഗ്രാമങ്ങളിലെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലാണ് സന്ദേശം സിനിമയിലെ ശങ്കരാടി അവതരിപ്പിച്ച കുമാരപിള്ള സാറും പ്രവർത്തകനായ ഉത്തമന്റെയും പോപ്പുലർ ഡയലോഗുകളിലൂടെയാണ് തെരഞ്ഞെടുപ്പ് തോൽവിയെ തുടർന്ന് അണികൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. കല്യാശ്ശേരിയിൽ കാസർഗോഡ് മണ്ഡലം LDF സ്ഥാനാർത്ഥി MV Balakrishnan 1058 വോട്ടുകൾ മാത്രമാണ് നേടിയത്. പാർട്ടി ശക്തികേന്ദ്രങ്ങൾ ഉൾപ്പെടുന്ന മണ്ഡലങ്ങളിലാണ് കഷ്ടിച്ച് ഭൂരിപക്ഷം LDF സ്ഥാനാർത്ഥിക്ക് നേടാനായത്. പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ 2019-ലേതിന് സമാനമായി വോട്ടുകൾ UDF പാളയത്തിലേക്ക് ഒലിച്ചുപോയത് നേതൃത്വത്തെ ഞെട്ടിച്ചിരുന്നു. എങ്ങനെ കല്യാശ്ശേരി മണ്ഡലത്തിൽ വോട്ട് കുറഞ്ഞു സഖാവെ, പഠിക്കണം എന്ന തലക്കെട്ടിലാണ് പോസ്റ്റുകൾ പ്രചരിക്കുന്നത്. പാർട്ടി നിയന്ത്രണത്തിലുള്ള വിവിധ സഹകരണ ബാങ്കുകളിൽ നിന്നും ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് വായ്പയെടുക്കാൻ നിർബന്ധിതരായ സഖാക്കളുടെ വീട്ടിൽ പണം തിരിച്ചടയ്ക്കാൻ ബുദ്ധിമുട്ടുമ്പോൾ നിയമ നടപടി സ്വീകരിക്കാതെ വീട്ടിൽ ചെന്ന് ബാങ്ക് ഉദ്യോഗസ്ഥരായ ഉന്നത സഖാക്കൾ ഭീഷണിപ്പെടുത്തുകയും ജാമ്യക്കാരായ സ്ത്രീകളോട് പോലും മാന്യമല്ലാത്ത രീതിയിൽ പെരുമാറുകയും അടയ്ക്കാൻ സാധിക്കാത്ത നിർധനരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്താൽ ആരാണ് സഖാവിന് വോട്ട് ചെയ്യുക എന്നതായിരുന്നു ചോദ്യം. ജനങ്ങളെ മറന്ന് സ്വന്തം താൽപ്പര്യങ്ങൾക്ക് ജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന നേതാക്കളായ ബാങ്ക് ജീവനക്കാരാണ് കല്യാശ്ശേരി മണ്ഡലത്തിലെ സഖാക്കളുടെ വോട്ട് ഇല്ലാതാക്കാൻ ശ്രമിച്ചതിന് ഒരു പ്രധാന കാരണമെന്നും പോസ്റ്റുകളിൽ ആരോപിക്കുന്നുണ്ട്. കുടുംബശ്രീയുടെ തലപ്പത്തുള്ള ചില സ്ത്രീകളുടെ ഏകാധിപത്യ സമീപനങ്ങളും വിമർശന വിധേയമാകുന്നുണ്ട്. പ്രാദേശിക നേതാക്കൾ സമ്പന്നരുടെ കയ്യാളുകളായി മാറുന്നതായും സാധാരണ പ്രവർത്തകരെ മറക്കുന്നതായും വിമർശിക്കുന്ന പോസ്റ്റുകളിൽ ഇനിയെങ്കിലും മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ പാർട്ടിയുണ്ടാകും, ഇല്ലെങ്കിൽ പാർട്ടിയും സഹകരണ ബാങ്കുകളും ഒന്നും ഉണ്ടാകില്ല എന്നാണ് പാർട്ടി അണികളുടെ ഉപദേശം. കണ്ണൂരിലെ സ്ഥാനാർത്ഥി നിർണയം പാളിയത് കനത്ത തിരിച്ചടിയായെന്ന് പ്രവർത്തകരിൽ വിമർശനമുയർന്നിരുന്നു. പാർട്ടി kannur ജില്ലാ സെക്രട്ടറി തന്നെ സ്ഥാനാർത്ഥിയായത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഏകോപനത്തെ പ്രതികൂലമായി ബാധിച്ചു എന്നാണ് വിമർശനമുയരുന്നത്. വരും നാളുകളിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ശേഷം നടക്കുന്ന കീഴ്ഘടകങ്ങളിൽ നടക്കുന്ന പാർട്ടി തെരഞ്ഞെടുപ്പ് വിലയിരുത്തൽ കൺവെൻഷനുകളിൽ ഈ വിഷയം ഉയർന്നേക്കും. ഇതോടെ kannur, കാസർഗോഡ് ജില്ലകളിൽ CPM-ൽ സംഘടനയ്ക്കുള്ളിൽ തന്നെ നേതൃത്വത്തിനെതിരെ വിമർശനം ഉയരുകയാണ്. കണ്ണൂരിന് സമാനമായി കാസർഗോഡും ജില്ലാ സെക്രട്ടറിയായിരുന്ന MV ബാലകൃഷ്ണനായിരുന്നു സ്ഥാനാർത്ഥി. കനത്ത തോൽവി നേരിട്ടിട്ടും ഒന്നും സംഭവിക്കാത്തതുപോലെ ഇരുവരും ജില്ലാ സെക്രട്ടറിമാരുടെ സ്ഥാനത്തേക്ക് തിരിച്ചെത്തുകയും ചെയ്യുന്നു. kannur Lok Sabha മണ്ഡലത്തിലെ പാർട്ടി ഗ്രാമങ്ങളിൽ UDF സ്ഥാനാർത്ഥി K Sudhakaran record ഭൂരിപക്ഷം നേടിയത് CPM-നെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. kannur Lok Sabha മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 5ഇടത്തും UDFന് ഭൂരിപക്ഷം കൂടി.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് 1.5 ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷം സമ്മാനിച്ച ധർമ്മടത്തും സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഭൂരിപക്ഷം കെ കെ ശൈലജയ്ക്ക് സമ്മാനിച്ച മട്ടന്നൂരിലും നേരിയ ഭൂരിപക്ഷമാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി mv jayarajan ലഭിച്ചത്. ധർമ്മടം മണ്ഡലത്തിന്റെ ആദ്യ രൂപമായ എടക്കാട്ട് 2 വർഷം എംഎൽഎ ആയിരുന്നു ജയരാജൻ. kannur മേഖലയിൽ പാർട്ടിക്കുള്ളിൽ അസ്വാരസ്യങ്ങൾ പുകയുകയാണ്. വിവിധ വിഷയങ്ങളിൽപ്പെട്ട് ഭിന്നത രൂക്ഷമായ kannur മേഖലയിൽ ഈ തെരഞ്ഞെടുപ്പോടുകൂടി തന്നെ സിപിഎം പ്രവർത്തകർ ശക്തമായി തന്നെ പ്രതിഷേധിക്കുന്നുണ്ട് പാർട്ടിയുടെ പല നടപടികളിലും. കൃത്യമായ ഏകോപനമില്ലായ്മയും സ്ഥാനാർത്ഥി നിർണയത്തിലും അതുപോലെ പ്രചരണത്തിലുമൊക്കെ തന്നെ വലിയ വീഴ്ചയാണ് ഉണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ പാർട്ടി നേതാക്കളുടെ ധാർഷ്ട്യം പലകുറി പാർട്ടി വോട്ടുകൾ പോലും യുഡിഎഫിന് പോകാൻ പ്രേരണയായി. സ്ത്രീ വോട്ടുകൾ ഗണ്യമായി യുഡിഎഫിലേക്ക് ഒഴുകി. ഇതൊക്കെ തന്നെയാണ് mv jayarajanും എം വി ബാലകൃഷ്ണനും തോൽക്കാൻ കാരണം. ഒപ്പം കെ കെ ശൈലജയും. കെ കെ ശൈലജയും mv jayarajanുമൊക്കെ മുതിർന്ന നേതാക്കളാണ്. അവർ ഇതിലധികം ഭൂരിപക്ഷം ഒക്കെ നേടേണ്ടതായിരുന്നു, ഒരു വേള രണ്ടുപേരും ജയിക്കേണ്ടതുമായിരുന്നു എന്നാണ് പാർട്ടി പ്രവർത്തകരും അണികളും കീഴ്ഘടകങ്ങളിലുള്ള നേതാക്കളും വിലയിരുത്തുന്നത്. kannurൽ സിപിഎം മറ്റൊരു പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുകയാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്.